Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ഓഫർ വീഡിയോ ആണ്. ഇരുപത്തെട്ടാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളുടെ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റികളും ഒക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. നാല് നൈറ്റി കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. ഓഫർ റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല. മാക്സിമം ഈ ഓഫർ നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ കാണിക്കുന്നത് അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ, നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാരണം ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ഈ ഒരു മെറ്റീരിയൽ വെച്ച് ഇതിലെല്ലാം പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് നമ്മൾ ഒരുപാട് സെയിലാക്കിയിട്ടുണ്ട്. ഓൺലൈനായിട്ടും ഷോപ്പിലൊക്കെ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം പ്രിൻറ്റഡ് ചേഞ്ചാണ്, മെറ്റീരിയൽ സെയിം ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. പിന്നെ ഹോൾസെയിൽ എടുക്കുമ്പോൾ ഒരു ഒരേ മോഡൽ തന്നെ ഒരേ എല്ലാ പീസും എടുക്കുക, അങ്ങനെ നിബന്ധനകളൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇഷ്ടപ്പെട്ട കളറിൽ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ഹാഫ് സ്ലീവ് നൈറ്റ് ചോദിക്കാറുണ്ട്. നമ്മളിവിടെ മോഡൽ നൈറ്റിയും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റിയും ഷോൾ നൈറ്റിയാണ് കൂടുതലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ലീവിന് വരുന്ന രണ്ട് ജോയിൻറ്റ് വരുന്നുണ്ട്. ആദ്യത്തെ ഒരു ജോയിൻറ്റ് അയച്ചാൽ കറക്റ്റ് ഹാഫ് സ്ലീവ് ആയിരിക്കും കേട്ടോ. ഞാൻ ഹാഫ് സ്ലീവ് നൈറ്റിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാനങ്ങനെ ഒരു ജോയിൻറ്റ് ഉണ്ട് അഴിച്ചിടുക ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ഹാഫ് സ്ലീവ് ആയിരിക്കും കേട്ടോ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്, കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറയാണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാവേ. നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ നിങ്ങൾ സമയം കളയണില്ല, അതുപോലെ ബോറടിപ്പിക്കണില്ല. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. അപ്പോൾ നമുക്ക് ആരെങ്കിലും നമ്മളെ കണ്ടാലും നമുക്ക് വീഡിയോയിലൊക്കെ വരുന്ന ഫുൾ ടൈം കമൻറ്റാണ്, നിനക്ക് ഇഷ്ടംപോലെ കാശുണ്ടല്ലോ, വീഡിയോ ചെയ്താൽ ഇഷ്ടംപോലെ കാശ് കിട്ടുമല്ലോ, യൂട്യൂബിൽ നിന്ന് ഇഷ്ടംപോലെ കാശ് കിട്ടുമല്ലോ എന്നൊക്കെ കേട്ടോ. അതൊക്കെ വെറും തോന്നൽ മാത്രം കേട്ടോ. ഒരു ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ടോ അതല്ലേ നമ്മളൊരു ഓൺലൈൻ സെയിൽ ചെയ്യണ്ടോയെന്ന് വെച്ചിട്ടോ ഒന്നും നമ്മൾ വെറുതെ ഇരുന്ന് നമുക്ക് കാശൊന്നും കിട്ടില്ല. നല്ല അധ്വാനം ഉണ്ട് കേട്ടോ അതിൻ്റെയൊക്കെ പിന്നിൽ, നല്ല ടെൻഷനും ഉണ്ട്. കാരണം ഇത്രയും കാശൊക്കെ നമ്മളിങ്ങനെ തിരിമറി ചെയ്ത് വരുമ്പോഴും അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത് സെയിൽ ഉണ്ടാക്കുമ്പോഴും ഒക്കെ നമ്മൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കും. വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. വെറുതെ കിട്ടുന്ന കാശൊന്നും അല്ല കേട്ടോ. ഒരുപാട് പേര് നമ്മളെ കാണുമ്പോൾ അങ്ങനെ പറയും, ഓ നിങ്ങൾക്ക് നല്ല സുഖമല്ലേ, ഇഷ്ടംപോലെ കാശുണ്ടാക്കുന്നുണ്ടല്ലോ, ചാനലുണ്ടല്ലോ, ഓൺലൈൻ സെയിലുണ്ടല്ലോ എന്നൊക്കെ പറയും. എന്ത് സെയിലുണ്ടെങ്കിലും ഇതൊക്കെ മറ്റുള്ളവരേക്ക് എത്തിക്കാനും അവരെ കൊണ്ട് നമ്മളിത് ചെയ്യിപ്പിക്കാനൊക്കെ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. നല്ല നല്ല മോഡലുകൾ മാത്രം സെലക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് പർച്ചേസ് ഉണ്ടായിരിക്കും.
അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ നമുക്ക് നല്ല കഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് കാശുണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. വെറുതെ ഒന്നും ഇരുന്നാലൊന്നും ഒന്നും നടക്കില്ല. പിന്നെ നമ്മളിവിടെ കുറച്ച് ദിവസമായിട്ട് ഓഫർ വീഡിയോ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അടിപൊളിയായിട്ടുള്ള കഫ്താൻ നൈറ്റിയും അതുപോലെ ഷോൾ നൈറ്റിയൊക്കെ നല്ല പല പല മോഡൽ ഷോൾ നൈറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ കഫ്താൻ നൈറ്റിയും പല പല മോഡൽ കഫ്താൻ നൈറ്റിയും വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് കുറേ ഷോപ്പിലും കുറേ സെയിലായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ചെയ്യാനുള്ള സമയമില്ലാത്ത കാരണമാണ് അതൊന്നും ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ ആവശ്യമുള്ളവരൊക്കെ. ഒരിക്കൽ കൂടി പറയണ, ഇരുപത്തെട്ടാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെ മോഡൽ നൈറ്റികളും എംബ്രോയ്ഡറി നൈറ്റികളും ഒക്കെ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ഓഫർ മാക്സിമം നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.